മുഹമ്മദ് നബി പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരോട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല.
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു പൊട്ടനെ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നു. എന്നിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. നമുക്കാദ്യം എന്താണ് ആ വിഷയമെന്ന് ഒന്ന് കണ്ടുവരാം.
സാറ് പറയുന്നത് ഈ ഖുർആൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബി എഴുതിയതാണെന്നാണ്, അല്ലാതെ ദൈവത്തെ നിങ്ങൾ അള്ളാഹു ഞാൻ ഇസ്ലാമിക വിശ്വാസിയാണ്, ഇസ്ലാമിക വീക്ഷണത്തിൽ ഇങ്ങനെ വന്നിരിക്കുന്ന അല്ല എന്നാണോ വിശ്വസിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്?
മുഹമ്മദ് നബി എഴുതി, ഞാൻ പറഞ്ഞാലും അതൊക്കെ ആ വിഷയം അറിയാവുന്നതുകൊണ്ടായി പറയുന്നേ. മുഹമ്മദ് നബി പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരോട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. ഇത് ദൈവം പറഞ്ഞിട്ടാണ്, എനിക്ക് നേരിട്ട് പറഞ്ഞു തന്നാണ് എന്ന് പറഞ്ഞാലല്ലാതെ നാട്ടുകാർ, അതുകൊണ്ടാണ് ഗുഹയിലും കയറിയിരിക്കും, എവിടെങ്കിലും കയറിയിരുന്ന് മറ്റുള്ളവർക്ക് ഈ പറയുന്ന കാര്യം അയാൾ പറഞ്ഞതല്ല എന്ന് തോന്നുന്ന നിലവാരത്തിൽ അത് പറയുക എന്നുള്ളത് വഴിയാണ് അത് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ തിരിച്ചൊരു ചോദ്യം, അല്ല അപ്പോൾ ഞാൻ ചോദിക്കട്ടെ സാർ, അതായത് അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി മാത്രമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്കിൽ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
ഞാൻ വ്യക്തി എന്നുള്ള ഒരു ഇതല്ല,
അതായത് ദൈവദൂതൻ എന്ന് സാർ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ദൈവമില്ലാത്ത ഒരാൾക്ക് ദൂതനുണ്ടെന്ന് സാർ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ദൈവദൂതൻ എന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾ അവസാനത്തെ അന്ത്യപ്രവാചകൻ എന്ന് വിശ്വസിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, അപ്പോൾ സ്വാഭാവികമായിട്ടും സാറ് പറഞ്ഞു മുഹമ്മദ് നബി എഴുതിയ അല്ലെങ്കിൽ കൺവേ ചെയ്യാൻ വേണ്ടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, അറബികളിലേക്ക് എത്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ സമയത്ത് ആട്ടിടയന്മാരിലേക്ക് എത്തിക്കാൻ വേണ്ടി എഴുതിയൊരു ഒരു സംഗ്രഹം മാത്രമാണ് ഖുർആൻ എന്നാണ് സാറിപ്പോൾ പറയുന്നത്.
അദ്ദേഹം എഴുതിയിട്ടുമില്ല, പറഞ്ഞിട്ടേ ഉള്ളൂ.
എഴുതിയിട്ടില്ല പറഞ്ഞത് പിന്നീടാണ് അത് എന്താ പലരുടെയും പല സഹാബികളിൽ കൂടി എത്തി എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് ഈ ഫിർഔൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കടലിൻ്റെ അടിയിൽ അഗാധങ്ങളിൽ കിടപ്പുണ്ട്, അത് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അതാണ് എങ്ങനെ ആണ് കണ്ടെത്തി?
ഇങ്ങനൊന്നും കണ്ടെത്തിയിട്ടില്ല. എന്ത് കണ്ടെത്തിയെന്ന് അയാൾ പറയുന്നേ?
ഫിർഔൻ എന്ന് പറയുന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ നോസിൽ കണ്ടെത്തിയത് ഇപ്പൊ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ഈജിപ്തിലാണെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ,
ഈജിപ്തിൽ ഒരു മ്യൂസിയത്തിലുണ്ട്
ഈ പറയുന്ന ഒരു സാധനവും ശാസ്ത്രീയമായിട്ടില്ല. ഇയാളുടെ കഥയ്ക്കകത്ത് ഇയാളെ ഖുർആൻ പഠിപ്പിച്ചവർ തന്നെ പറഞ്ഞ കഥയായത്.
ശാസ്ത്രീയമായിട്ട്. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എങ്ങനെ അങ്ങനെ ഒരു കഴിവില്ലെങ്കിൽ അതെങ്ങനെ പറയാൻ പറ്റും?
അല്ലാതെ അങ്ങനെ അതില്ല, അതുണ്ട്. ഈ പറഞ്ഞത് തന്നെ തെറ്റാണ്. അത് അങ്ങനെ ഒരു സാധനം ലോകത്ത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈ പറഞ്ഞ കഥയ്ക്കകത്തുള്ള ഒരു സാധനവും ഇല്ല.
ഉണ്ട്.
ഇല്ല, അത് ഇല്ലെന്നറിയുന്നത് നമ്മൾ ആർക്കിയോളജി പഠിക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ യൂട്യൂബിൽ നിന്ന് ഇപ്പൊ എടുത്ത് കാണിക്കാൻ വേണമെങ്കിൽ.
ഇയാൾ യൂട്യൂബ് മുഴുവനും കൂടെ എടുത്താലേ തന്നെ പോലുള്ളവർ ഈ കഥ പഠിപ്പിച്ചവരുണ്ടാക്കിയ യൂട്യൂബിനകത്തുനിന്നേ കിട്ടത്തുള്ളൂ.
അല്ല, അത് ഞാൻ അംഗീകരിക്കല.
ഖുർആൻ
അല്ലല്ല, അത് മാത്രം സാറ് പറഞ്ഞ മാന്യമെല്ലാം ഞാൻ അംഗീകരിച്ചു.
ശാസ്ത്രത്തിനകത്ത് ഇല്ല ഇതൊന്നും.
ഉണ്ട് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത്.
ശാസ്ത്രജ്ഞന്മാരുടെ ലോകത്ത് ഇതൊന്നുമില്ല, ഈ പറയുന്ന ഒരു സാധനവും ഇല്ല.
അല്ലെങ്കിൽ ഒരിക്കലും സയൻസും വിശ്വാസവും വെച്ച് തമ്മിലടിച്ചാൽ വിശ്വാസം ജയിക്കുകയല്ല.
ഇല്ല, വിശ്വാസം, ഞാൻ പറഞ്ഞാൽ വിശ്വാസമൊക്കെ ഇയാൾ കൈവച്ചോ?
കാരണം വിശ്വാസം വിശ്വാസവും സയൻസ് വേറെ ഇതുമാണ്.
ഇയാളുടെ ചോദ്യത്തിന് ഉത്തരവാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മേളിൽ ഞാൻ ഈ വിശ്വാസം തെറ്റാണെന്ന് പറയാനോ ഒന്നുമല്ല ഞാൻ ശ്രമിക്കുന്നത്. എനിക്കിതൊന്നും യാതൊരു താല്പര്യമില്ല. അത് ഖുർആൻ എഴുതിയാലും അതെന്തിനാണ് അറേബ്യൻ ഭാഷയിൽ എഴുതിയെന്നുള്ളതിന് ഉത്തരം പറയാൻ ബാധ്യത വരും. അപ്പോൾ അത് കുറേ അറേബ്യൻ ഭാഷ ലോകത്തുള്ളവർക്കെല്ലാം അറിയാൻ വേണ്ടിയാണല്ലോ എഴുതുന്നത്.
അല്ല, ആ
അപ്പോൾ പിന്നെ എന്താണ് ദൈവം തമ്പുരാനാ പറഞ്ഞെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഭാഷയിൽ എന്താ എഴുതാഞ്ഞേ?
അതിന് എല്ലാവർക്കും ഭാഷയായിട്ടൊരു ഭാഷയില്ലല്ലോ.
ഇല്ല. അത് അപ്പൊ അത്ര വിവരമില്ലാത്ത ദൈവമാണ് അതെല്ലാം ഉണ്ടാക്കിയെന്ന് മനസ്സിലാകണം.
എല്ലാവരുടെയും അല്ല, എല്ലാവർക്കും അല്ല അല്ല ഞാൻ പറയാം, എല്ലാവർക്കും ഉള്ള അല്ല, അതിന് ഞാൻ കൃത്യം മറുപടി പറയാം.
എടോ, അത്രയാണ് മനസ്സിലാകണേ. അത് മാത്രമല്ല,
അല്ല, അത് കൃത്യം മറുപടി സാറ് മാത്രമേ പറഞ്ഞു, എനിക്ക് പറയാൻ അവകാശം തരുന്നില്ല, അവസരം തരുന്നില്ല.
ഇല്ല, ഇയാൾ ചോദിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
ആ മറുപടി പറയൂ.
1700 വർഷം മുമ്പ് മുഹമ്മദിൻ്റെ അച്ഛൻ ഈ സാധനം അറിയാതെ പോയില്ലേ? എത്ര മര്യാദ കെട്ട പണിയാ അത്.
അതെന്താ?
അയാൾക്ക് ഇത് അറിയാൻ പറ്റില്ല, അയാളുടെ അപ്പൂപ്പന് പറയാൻ പറ്റത്തില്ലല്ലോ. കരണ്ട് എത്ര താമസിച്ചാണ് ഈ വിവരമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
അല്ല, അതിനു മുമ്പും പ്രവാചകരുണ്ടായിട്ടുണ്ട്.
അപ്പൊ അതിനു മുമ്പ് പ്രവാചകരുണ്ടാക്കി പിന്നെ പുതിയതായിട്ട് ഇയാളെന്തിനാ പറയാൻ പറ്റുന്നേ?
അതിനു മുമ്പ് അന്ത്യപ്രവാചകനാണ്.
അപ്പൊ അന്ത്യപ്രവാചനം എന്തിനാകുന്നേ? അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് ആർക്കും വിവരം വേണ്ടേ?
അല്ല, അതിന് ശേഷമാണ് ഖലീഫമാർ വന്നതും കൃത്യമായിട്ട് ഇസ്ലാം മതം എങ്ങനെ ഇന്നും 100
അപ്പൊ തന്നെ പോലുള്ള ആൾക്കാരാണല്ലോ ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇയാൾക്ക് തന്നെ എന്നെ ബോധ്യമാക്കാൻ പോലും ഇയാൾക്ക് പറ്റുന്നില്ല.
തീർച്ചയായിട്ടും ബോധ്യമാക്കാം.
എങ്ങനെ വരുക്കും?
അല്ല, ഞാൻ അല്ല വളരെ സിമ്പിളായിട്ട്, അല്ല ബോധ്യമാകരുത് എന്ന് സാറ് വിചാരിച്ച പിന്നെ എനിക്ക് ബോധ്യമാക്കാൻ പറ്റിയല്ല.
അസാധ്യമാണ്. ഞാൻ പറ്റത്തില്ല. കാര്യമുണ്ട്, വിവരക്കേടുണ്ടെങ്കിൽ മാത്രമേ സമ്മതിക്കാൻ പറ്റത്തുള്ളൂ.
ആ അതാണ് പ്രശ്നം. അല്ല, ഞാൻ
കാര്യമുണ്ട്, സാമാന്യനെ അറിയേണ്ട അറിവ് പോലും തനിക്കില്ല. ആ ഇല്ലാതിരിക്കുന്ന ഒരാൾ പറഞ്ഞ സാധനത്തിന് മേളിലാണല്ലോ ഞാനിതൊക്കെ പറയാനേ. എന്നെ സംബന്ധിച്ചോളം തൻ്റെ ഈ ഒരു ആർഗ്യുമെന്റും ആവശ്യമില്ല ഈ ലോകത്തിനെ മനസ്സിലാക്കാൻ.
പക്ഷെ ഞാൻ പറയട്ടെ, എല്ലാം തികഞ്ഞ ആരും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സാറിനും കൃത്യമായിട്ട് അറിവില്ലാത്ത മേഖലകളുണ്ട്.
ഞാൻ എല്ലാം തികഞ്ഞത് ആരുമില്ലെന്ന് പറഞ്ഞിട്ട് അന്ത്യപ്രവാചനം ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളാ തന്നെ.
ഇല്ല. ആ ആ അല്ല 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 100%,
അയാൾക്ക് സർവ്വവും തികഞ്ഞതാണെന്ന് ഇയാൾ വിചാരിക്കുന്നുണ്ട്.
100% ഞാൻ അന്ത്യപ്രവാചകൻ
അത് തന്നെ, ഇയാൾ അന്ത്യപ്രവാചകന് സർവ്വതും തികഞ്ഞല്ലേ?
ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ സർവം തികഞ്ഞാണ്.
ആ അപ്പൊ കഴിഞ്ഞില്ലേ?
ആ എല്ലാം തികഞ്ഞ, അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ല പറയട്ടെ, അതായത് എല്ലാം തികഞ്ഞ സാറിതൊന്നും പറയാൻ അനുവദിക്കുന്നില്ല.
അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ തന്നെയാ, ഞാൻ സർവ്വം തികഞ്ഞാനാ. ആ അത് അത്രയേ ഉള്ളൂ. അപ്പൊ എനിക്ക് വേറെ വേറെ സർവജ്ഞ, അപ്പൊ വേറെ സർവം പറഞ്ഞ് അവനെ എനിക്ക് ആവശ്യമില്ല.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ കണ്ടല്ലോ. ഈ വ്യക്തിയെ ഞാനൊക്കെ ഈ എന്താ പറയുക, ഈ കുറച്ച് സ്ത്രീകൾ ഇൻ്റർവ്യൂവിൽ വന്നിരുത്തിയിട്ട് ഇദ്ദേഹം ലൈംഗികപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്ന ശരിയെന്ന് പറഞ്ഞിട്ട് ഇൻ്റർവ്യൂകളാണ് ഇദ്ദേഹത്തെ കണ്ടിരിക്കുന്നത്. ഇദ്ദേഹം സ്ത്രീകളെ പുരുഷന് അടക്കി ഭരിക്കാനുള്ളൊരു വസ്തുവാണ് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം അധികം ഇൻ്റർവ്യൂവിലൊക്കെ വരല്. ഇപ്പോൾ ഇദ്ദേഹം എന്തായാലും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഇദ്ദേഹത്തെ ചോദ്യം ഇൻ്റർവ്യൂവിന് വന്ന പൊട്ടെന്ന് പറയാൻ കാരണം ഒന്നുമില്ലെങ്കിൽ ഈ വ്യക്തിക്ക് കുറച്ച് വിവരമാണ്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് കൊണ്ടുവരുന്ന വ്യക്തിക്ക് കുറച്ച് വിവരമാണ്. രണ്ടും വിവരമില്ലാത്ത പൊട്ടന്മാരായി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ 1400 വർഷങ്ങൾക്ക് മുമ്പേ ഒരു വിവരവും ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. ഇപ്പം തന്നെ ഈ ഞാനിവിടെ 14 വർഷമായി. സൗദികളുടെ വിദ്യാഭ്യാസം, അവരുടെ ബുദ്ധി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ കാര്യശക്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അന്നത്തെ കാര്യം നമുക്ക് എത്രത്തോളം ഉണ്ട് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് പറഞ്ഞത്, ഈ പൊട്ടനെ കൊടുന്നിരുത്തി ഇൻ്റർവ്യൂ നടത്തിയ മറ്റേ പൊട്ടന്, രണ്ട് പൊട്ടന്മാരും നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.